MDMA എന്ന് കരുതി കൽക്കണ്ടം പിടികൂടി നിരപരാധികളെ ജയിലിലടച്ച സംഭവത്തിൽ police പക തീർക്കുന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. നിരപരാധിത്വം സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതോടെ police ഭീഷണിപ്പെടുത്തുന്നതായി കാസർഗോഡ് പെരുമ്പച്ചാൽ സ്വദേശി ബിജു മാത്യു ന്യൂസ് 18നോട് പ്രതികരിച്ചു. police അനാസ്ഥയിൽ 151 ദിവസമാണ് ബിജുവും കണ്ണൂർ സ്വദേശി മണികണ്ഠനും ജയിലിൽ കഴിയേണ്ടി വന്നത്. കൽക്കണ്ടമാണെന്ന രാസപരിശോധനാ റിപ്പോർട്ട് വന്നതോടെ ജയിൽ മോചിതരായ ഇരുവരും കോടതി നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് പോലീസിന്റെ പുതിയ ഭീഷണി വരുന്നത്. ന്യൂസ് 18ന്റെ വാർത്ത പുറത്തു വന്നതോടെ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇടപെട്ടിരുന്നു എന്നതാണ് സാഹചര്യം.
പോലീസിന്റെ അനാസ്ഥയിൽ 151 ദിവസമാണ് രണ്ട് ചെറുപ്പക്കാർക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത്. MDMA ആണെന്ന് കരുതി കൽക്കണ്ടം പൊടി പിടികൂടുകയും പിന്നീട് ഇവരെ ഇത്തരത്തിൽ ജയിലിലടക്കുകയുമായിരുന്നു. എന്തായാലും ഇവരുടെ നിരപരാധിത്വം ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ രാസപരിശോധനാ ഫലം പുറത്തു വന്നതോടുകൂടി ഇത് കൽക്കണ്ടം തന്നെയാണെന്ന ഒരു രാസപരിശോധനാ ഫലം വരികയും പിന്നീട് കോടതി ഇവരെ സ്വന്തം ജാമ്യത്തിൽ വിട്ടയക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ വാർത്ത ന്യൂസ് 18 ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതോടുകൂടി മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടത്തിന് ഇറങ്ങിയപ്പോൾ ഭീഷണി വന്നു എന്നാണ് ഇതിലേറ്റവും പ്രധാനം. ഏതായാലും കോഴിക്കോട് നടക്കാവ് പോലീസാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. നമ്മോടൊപ്പം ബിജു മാത്യു തന്നെ ചേരുന്നു. ഇപ്പോൾ ഈ ഒരു സംഭവം എത്ര ദിവസമാണ് നിങ്ങൾക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത്? എന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു?
151 ദിവസം ജയിലിൽ കഴിഞ്ഞു. ജയിലിൽ പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ജയിലിൽ കടന്നപ്പോൾ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളോട് അവിടെ അതിൻ്റെ ഉള്ളിൽ ഇത് സാധനം ഉപയോഗിച്ച ആൾക്കാരുണ്ടല്ലോ, അവർ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ കഴിച്ച സാധനത്തിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കഴിച്ചത് മധുരമാണ്, നല്ല ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടോ അപ്പോൾ ഞാൻ മധുരമാണ്. അപ്പോൾ ഇവർ പറഞ്ഞു ആ സാധനത്തിന് കയ്പ്പാണ്, അത് നിങ്ങളുടെ സാധനം MDMA അല്ല, അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, ലാബ് റിപ്പോർട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒഴിവാകുന്നു. അങ്ങനെ ഞങ്ങൾ 90 ദിവസം വരെ കാത്തിരുന്നു. പിന്നെ അന്നേരം ലാബ് റിപ്പോർട്ട് വന്നില്ല. 150-ാമത്തെ ദിവസമാണ് നമ്മളെ വക്കീൽ CO Ranjith കുമാറിനെ ഞങ്ങൾക്ക് പിന്നെ പ്രൈവറ്റ് വക്കീലിനാക്കാൻ ഒരു സാമ്പത്തിക ശേഷി ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പക്ഷെ അമ്മയൊക്കെ പോയായിരുന്നു. പക്ഷേ അവർ പ്രൈവറ്റ് വക്കീലന്മാരെല്ലാം ഭയങ്കര പൈസ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങനെ പോയില്ല. പക്ഷേ പിന്നെ ഞങ്ങൾക്ക് കോടതി തന്നെ ഞങ്ങൾക്ക് രഞ്ജിത്ത് കുമാർ അഡ്വക്കേറ്റിനെ ഗവൺമെൻറ് വക്കീലിനെ ആക്കി തന്നു. പക്ഷേ 151-ാം ദിവസം ഞങ്ങളുടെ ലാബ് റിപ്പോർട്ട് വന്നു. ഞങ്ങളെ ജയിലിലേക്ക് മെയിൽ വന്നു. ഞങ്ങളോട് പറഞ്ഞു പോയിക്കോ, നിങ്ങളുടെ സാധനം ഡിപ്പോർട്ടായി പോയിക്കോ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പോയിട്ട് കോടതി പോയിട്ട് ഒപ്പിട്ടു ഞങ്ങൾ. അങ്ങനെയാണ് സംഭവം. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ജയിലിൽ ചെന്ന സമയത്ത്, ഞങ്ങൾ ചെന്ന സമയത്ത് ആ ചെന്ന അന്ന് മുതൽ ഞങ്ങൾ ജയിലിലെ വാർഡന്മാരോടല്ല ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇന്ന സംഭവം കേസ് എന്നാന്ന് അവർ ചോദിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു, പിന്നെ സാറേ ഇത് ഞങ്ങൾ പിടിച്ച് ഞങ്ങൾ കലക്കണ്ടമാണ് ഞങ്ങൾ കഴിച്ചത്, ഇതാ സത്യാവസ്ഥ. പക്ഷേ ഞാൻ ഇത് അതിൻ്റെ ലാബ് റിപ്പോർട്ട് അപ്പോൾ അവരോട് പറഞ്ഞില്ലേന്ന് ചോദിച്ചു police. ഞങ്ങൾ പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ അവർ ചെവിക്കൊണ്ടില്ല. ഞങ്ങൾ ഇപ്പോഴും വേണമെങ്കിൽ സത്യമാണെങ്കിൽ ഞങ്ങൾ ജയിലിലുള്ളപ്പോൾ ഞങ്ങളുടെ കയ്യിൽ മൊബൈലില്ല. അവരുടെ ആരുടെ ജയിൽ വാർഡന്മാരുടെ സൂപ്രണ്ട്, അസിസ്റ്റൻറ്റ് സൂപ്രണ്ടിൻ്റെ പേര് ജാഫർ എന്നാണ്. ആ ജാഫർ സാറിനോട് ചോദിച്ചാൽ അറിയാം, ഞങ്ങൾ പറഞ്ഞാണ്. അതുപോലെ ഒരുപാട് അവിടെയുള്ള ജയിലിലെ വാർഡന്മാരും അവിടെ ജയിലിലുള്ള ഇപ്പോൾ ഉള്ള തടവ് ശിക്ഷ അനുഭവിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം ഇത് സംഗതി കൽക്കണ്ടമാണെന്നുള്ളത്. ഞങ്ങൾ അത്രയും പറഞ്ഞു.
ഇതിൽ കോഴിക്കോട് നടക്കാവ് പോലീസല്ലേ ഇങ്ങനെ ഒരു പിടികൂടിയത്? ആരായിരുന്നു ഈ ഉദ്യോഗസ്ഥരെന്ന് അറിയോ? എന്താ അവരോട് പറഞ്ഞപ്പോൾ അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു? ഇത് കൽക്കണ്ടപ്പൊടിയാണെന്ന് നിങ്ങൾ പറയുമ്പോൾ അവരുടെ പ്രതികരണം എന്തായിരുന്നു?
അവരുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരെയും കൂടെ പിടിച്ച സമയത്ത് എൻ്റെ കൂട്ടത്തിലുള്ള പിന്നെ മണികണ്ഠൻ പെട്ടെന്ന് എന്തോ ടെൻഷനായിട്ടാണോ എന്താ അവന് ഒരു അപസ്മാരം പോലത്തെ അസുഖം വന്നു. പെട്ടെന്ന് തന്നെ അവർ തന്നെ പോലീസുകാർ തന്നെ പിന്നെ ആംബുലൻസിൽ കയറ്റിയിട്ട് പിന്നെ അവനെ കൊണ്ടുപോയി. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ വേഗം അങ്ങപ്പെട്ടിട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി സംഗതി. അപ്പോൾ ഞങ്ങൾ ഇവരോട് അവിടെ ഈ പിടിച്ച സമയത്തും പറഞ്ഞു, സാറേ അത് ഞങ്ങൾ കൽക്കണ്ടമാണ്, ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങൾ അത്യാവശ്യം കഴിച്ചതാണ് സാധനം എന്ന് പറഞ്ഞു. പക്ഷേ ഇവരത് ചെവിക്കൊണ്ടില്ല. പക്ഷേ എന്നിട്ട് ഈ 7ാമത്തെ 8ാമത്തെ ദിവസമാണ് ഈ മണികണ്ഠൻ പിന്നെ ജയിലിലേക്ക് വരുന്നത്. പക്ഷേ അത് പിന്നെ ഈ ഡാൻസാഫ് സ്ക്വാഡാണ് പിടിച്ചത്. പക്ഷെ ഇവർ അന്നേരം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ 3:30 നിങ്ങളെ സ്വന്തം ജാമ്യത്തിൽ വിട്ടേക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവർക്കും അറിയാമായിരുന്നു എന്നുള്ള, അതായത് ഈ സംഭവം ഞങ്ങൾ ഇതിനകത്ത് ഒരു പാവങ്ങളാണ്, പക്ഷേ ഇവർക്കെന്തോ കേസിന് ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണോ അവരാ ചെയ്തതെന്ന് എനിക്കിപ്പോൾ മനസ്സിൽ ഡൗട്ട് വരുന്നത്.
ഇപ്പോൾ നിലവിൽ നമ്മൾ ന്യൂസ് 18ആണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. ഇപ്പോൾ നിയമ പോരാട്ടത്തിനൊക്കെ ഇറങ്ങുന്നു എന്ന ഒരു പ്രചരണം വന്നു. എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത്? ഒരു ഭീഷണിയുണ്ട്, അത്തരത്തിൽ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, എന്താണത് കാര്യം?
ഇപ്പം സാറേ, അത് ഇന്നലെ രാവിലെ എനിക്ക് ഒരു കോള് വന്നു. പക്ഷേ നമ്പറൊന്നും കിട്ടിയിട്ടില്ല. അത് നെറ്റ് കോളാണ് സംഭവം. അങ്ങനെ ഒരു കോള് വന്നു. പിന്നെ നിങ്ങൾ പിന്നെ വാർത്താ മാധ്യമത്തിലെല്ലാം വാർത്തകൾ കൊടുത്ത് നിങ്ങൾ നിറഞ്ഞു നിൽക്കുവാണ്. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടപരിഹാരം കിട്ടുമായിരിക്കും. പക്ഷേ അതുകൊണ്ട് നീ രക്ഷപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ പോലീസിനെതിരായിട്ടൊരു കംപ്ലൈൻറ്റ് നിങ്ങൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നീ രക്ഷപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടൊരു കോള് വന്നു. പക്ഷേ ആ കോള് മൊബൈലിൽ കിട്ടുന്നില്ല. നെറ്റ് കോൾ ഗൾഫിൽ നിന്നൊക്കെ വിളിച്ചാൽ നെറ്റ് കോൾ വരില്ല. അതുപോലെ സംഭവമാണ് വന്നത്. പിന്നെ അതുപോലെ പിന്നെ ടൗണിലോട്ട് ഇറങ്ങിയിട്ട് ഞാൻ ഇന്നലെ രാത്രിക്ക് ഞാൻ പോയിട്ട് ടൗണിൽ പോയിട്ട് സംഗതി ഒരു നമ്മൾ സ്കെച്ച് ചെയ്തിട്ട് വരുന്ന പോലെ ഒരു ഒന്ന് രണ്ട് വണ്ടി ഇങ്ങനെ വന്നിട്ട് മുമ്പിൽ നിന്ന് വട്ടം കറക്കിയിട്ടൊക്കെ ഇങ്ങനെ പോയിട്ട് സംഗതി ഇങ്ങനെ ആരോ. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് വേഗം ചാടി വീട്ടിൽ കയറി, റോഡ് സൈഡിൽ തന്നെ വീട് വേഗം ചാടി വീട്ടിൽ. എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് ഞാൻ വക്കീലന്മാരുടെ അടുത്ത് പോയായിരുന്നു. പക്ഷെ അവരും എല്ലാവരും പറയുന്നത് ഇത്ര പൈസയാണ്, പൈസ കൊടുക്കാം. പക്ഷെ എന്നാലും ഒരാൾ ജാമ്യത്തിൽ നിൽക്കുന്നില്ല, ഒറ്റ ഒരാൾ ജാമ്യത്തിൽ നിൽക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ എന്നെ കാണാൻ വരണ്ട, ഇത് നമ്മുടെ ലാസ്റ്റ് കൂടിക്കാഴ്ചയാണെന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഒരു പോള ഉറങ്ങാൻ എനിക്ക് പറ്റിയിട്ടില്ല.
അത്രത്തോളം സങ്കടം ആണ് ഈ വ്യക്തി അനുഭവപ്പെട്ടത്. എന്തായാലും 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ആപ്തവാക്യം. ഇതൊന്നും നമ്മുടെ പോലീസിന് ബാധകമല്ല. അതിനപ്പുറമാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് ഈ ഭീഷണി വരുന്നു എന്നതും. എന്തായാലും ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ന്യൂസ് 18-ന്റെ വാർത്തയെ തുടർന്ന് ഇടപെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിലെങ്കിലും ഇദ്ദേഹത്തിന് നീതി ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. ഇപ്പോൾ ജോലി പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് അദ്ദേഹം കഴിയുന്നത്. 5 മാസമാണ് ഒരു കുറ്റവും ചെയ്യാതെ ജയിലിൽ കിടക്കേണ്ടി വന്നത്. നീതി കാത്തിരിക്കുകയാണ് ഇവരും, ഇദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായ കണ്ണൂർ വാരത്തെ മണികണ്ഠനും. KV Baiju, News 18, Kasaragod.
KV Baiju തന്നെ നമുക്കൊപ്പം ചേരുന്നു. ബൈജു സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് നിരപരാധികളെ ഒരിക്കലും ക്രൂശിക്കരുത് എന്നതാണ് നമ്മുടെ നിയമ സംവിധാനം ഉറപ്പു നൽകുന്നത്. ഇന്ത്യൻ നിയമ സംവിധാനങ്ങളുടെ നീതിന്യായ വ്യവസ്ഥയുടെ പ്രത്യേകതയും അത് തന്നെയാണല്ലോ. പക്ഷേ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ തെറ്റുകാരായ police ഇക്കാര്യത്തിൽ നൽകുന്ന വിശദീകരണം എന്താണ്? അവരാരോപിക്കുന്നത് പോലെ ഒരു ക്രെഡിറ്റ് എടുക്കാനാണ്, MDMA case പിടിച്ചു എന്ന ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി police നടത്തിയ ഒരു നീക്കം, അതിലനുഭവിക്കേണ്ടി വന്നത് 151 ദിവസത്തെ ജയിൽവാസമാണ്. police അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ എന്തെങ്കിലും വിശദീകരണമുണ്ടോ? ഈ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണം അത് ആരംഭിച്ചിട്ടുണ്ടോ?
സൈത്തെ, ഗുരുതരമായ വീഴ്ച പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ആ രാസപരിശോധനാ ഫലം വ്യക്തമാക്കുന്നത്. കാരണം 5 മാസമാണ് ഇവർക്ക് ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഇവർ നിരന്തരം പറയുന്നുണ്ടായിരുന്നു ഇത് പിടികൂടിയത് കൽക്കണ്ടമാണ്, തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കൽക്കണ്ടമായിരുന്നു. പക്ഷെ ഇതൊന്നും police ചെവി കൊള്ളാൻ തയ്യാറായില്ല. ഈ ബിജു വ്യക്തമാക്കിയതുപോലെ MDMA കേസുകൾ പരമാവധി പിടിക്കുക, അതിന്റെ ക്രെഡിറ്റ് എടുക്കുക, ഒരു പക്ഷെ അങ്ങനെയായിരിക്കാം ഉദ്ദേശം. ഏതായാലും ഈ ബിജുവിനെയും ഉൾപ്പെടെ ഈ രണ്ടുപേരെയും പിടികൂടിയ പോലീസിനെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. പക്ഷെ അദ്ദേഹം ഫോൺ എടുക്കാൻ തയ്യാറായിട്ടില്ല. ഡാൻസാഫ് സംഘമാണ് കോഴിക്കോട് നടക്കാവ് police സ്റ്റേഷനിലെ. എന്തായാലും ഇവർക്ക് വലിയ ഗുരുതരമായ വീഴ്ച ഇതിൽ സംഭവിച്ചിട്ടുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതാണ് കോടതിയും ആ ഉത്തരവിലും വ്യക്തമാക്കുന്നത്. കൃത്യമായി കോടതി അതിൽ നിന്നും ആ ഉത്തരവിൽ നിന്നും അത് പറയുന്നുണ്ട്. എന്നാലും ഈ നിയമ പോരാട്ടങ്ങൾക്കൊക്കെ മുൻകൈ എടുക്കുമ്പോൾ ഈ ന്യൂസ് 18 ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവരുന്നത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ ഇദ്ദേഹത്തിന് ഭീഷണി സ്വരത്തിൽ ഫോൺ കോളുകൾ വരുന്നു എന്നതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഒരു കുറ്റം പോലും ചെയ്യാതെ ജയിലിൽ കിടക്കേണ്ടി വന്ന് ഇപ്പോൾ ജോലിയും കൂലിയും ഒന്നുമില്ലാതെ അങ്ങനെ ഒരു കഴിയുന്ന ഒരാൾക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഭീഷണി കൂടി നേരിടേണ്ടി വരുന്നത്. അതായത് ഈ പോലീസിനെതിരെ കേസുമായി പോയാൽ വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് ഇദ്ദേഹത്തോട് ആ ഫോൺ കോളിലൂടെ ചോദിച്ചത്. അത് കൂടാതെ ഇന്നലെ രാത്രി ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കുറച്ച് ആളുകൾ ഈ കാറിൽ എത്തിയതായും ബിജു പറയുന്നുണ്ട്. ഏതായാലും പോലീസിൽ പരാതി നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോഴും ബിജു പറയുന്നത് പോലീസിലുള്ള വിശ്വാസം തനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം അത്രത്തോളം 14 ദിവസം റിമാൻഡ് കഴിഞ്ഞ ശേഷം കോടതിയിൽ വീണ്ടും ഹാജരാക്കുമ്പോഴും ഈ കാര്യം പോലീസോട് അന്ന് ബിജു പറഞ്ഞു അത്രേ. കാരണം ഇത് കൽക്കണ്ടമാണ്, തങ്ങൾ നിരപരാധിയാണ് എന്ന് പോലീസോട് പറഞ്ഞു. ഇതൊന്നും ചെവികൊള്ളാൻ police തയ്യാറായില്ല. അങ്ങനെ ഒരു പോലീസിന്റെ സംവിധാനത്തിലേക്കാണ് തനിക്ക് പരാതി പോകേണ്ടത്, അതുകൊണ്ട് വിശ്വാസമില്ല എന്നാണ് ബിജു പറയുന്നത്. ഏതായാലും ഹൈക്കോടതിയിൽ നിന്നും നിരവധി അഭിഭാഷകർ നമ്മുടെ വാർത്തയെ തുടർന്ന് ബിജുവിനെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട അഭിഭാഷകരൊക്കെ ബിജുവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നാലും നിയമ പോരാട്ടം, നിയമ നടപടി ഇതിൽ ആരംഭിക്കും. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിൽ തെറ്റുപറ്റി എന്ന് അവർക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ആ രാസപരിശോധനാ ഫലം തന്നെ അതാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും MDMA ഉൾപ്പെടെയുള്ള മാരക വസ്തുക്കൾക്കെതിരെ പരിശോധന കർശനമാക്കേണ്ടതുണ്ട്. അതിലൊന്നും ഒരു കുറ്റവുമില്ല. പക്ഷേ അത് കൃത്യമായിരിക്കണം. ഒരു നിരപരാധി പോലും ഇതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടരുത്. കാരണം അത്രത്തോളം സമൂഹത്തിൽ നിന്നും ബിജു ഒറ്റപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം അവസാനം പറഞ്ഞ വാക്കുകൾ, തൻ്റെ അമ്മ പറഞ്ഞത് താൻ ഏതായാലും 10 വർഷത്തിലധികം തടവ് കിട്ടുന്ന ഒരു വകുപ്പാണ് ഈ ശിക്ഷയാണിത്. അതുകൊണ്ട് ഇനി ഞാൻ മരിച്ചാൽ പോലും ബിജു വീട്ടിൽ വരരുതെന്ന് സ്വന്തം അമ്മ മകനോട് പറയുന്ന ഒരു സാഹചര്യം, വീട്ടുകാരും നാട്ടുകാരും എല്ലാം ഒറ്റപ്പെടുന്ന സാഹചര്യം, ഇപ്പോൾ ഒരു ഡ്രൈവറായിരുന്ന ഇദ്ദേഹത്തിന് ജോലി പോലുമില്ല, വീട്ടിൽ കഴിയുന്ന ഒരു സാഹചര്യം. അത് തന്നെയാണ് ഇന്നും അദ്ദേഹം വ്യക്തമാക്കിയത്. തനിക്കിപ്പോഴും ആ ജോലിയൊന്നുമില്ലാത്തൊരു അവസ്ഥ. ഏതായാലും ഈ സംഭവത്തിൽ നിയമ നടപടിയുമായി ശക്തമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്, ഭീഷണി കോളുകൾ വന്നിരിക്കുന്നത്, ആളുകൾ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സമീപിച്ചിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. DGPയോട് ഈ സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി നേരിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് News18 വാർത്തയെ തുടർന്ന് പിന്നീട് നടന്ന സംഭവമാണ്. ഏതായാലും ഇത്തരത്തിൽ ഒരു ഭാഗത്ത് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഉന്നതതല അന്വേഷണം ഇതിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം ബിജു നിയമ പോരാട്ടത്തിനും ശക്തമായി തന്നെ മുന്നോട്ട് പോകും. ഏതെങ്കിലും തരത്തിൽ തനിക്ക് ഭയം ഇതിലില്ല, തന്നെ ഭീഷണിപ്പെടുത്തിയാലും ഇതിൽ 5 മാസമാണ് ഒരു തെറ്റും ചെയ്യാതെ ഇത്തരത്തിൽ ജയിലിൽ കഴിയേണ്ടത് വന്നത്. വാരം സ്വദേശിയായ മണികണ്ഠന് ഒരു വിവാഹപ്രായമായ മകളുണ്ടായിരുന്നു. അവരുടെ കാര്യവും വളരെ കഷ്ടത്തിലാണ്. അവർ ഇതുവരെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്താൻ പോലും അവർ തയ്യാറായിട്ടില്ല. അത്രത്തോളം മാനസികമായി അവർ തകർന്ന ഒരു അവസ്ഥയിലാണ് ആ കുടുംബവും ഉള്ളത്. നമുക്കറിയാം, മയക്കുമരുന്ന് കേസിലൊക്കെ പിടികൂടിയാൽ പിന്നെ പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ്, മലയോര മേഖലകളിൽ താമസിക്കുന്നവരാണ്, വളരെ ഒറ്റപ്പെട്ട് കഴിയേണ്ട ഒരു സാഹചര്യം തന്നെ ഇവർക്കുണ്ടാകും. അപമാനിതനായത് മാത്രമല്ല തൊഴിലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. എന്തായാലും ബിജു നിയമ പോരാട്ടമായി ശക്തമായി മുന്നോട്ട് പോകും. അതോടൊപ്പം ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിന് വഴങ്ങിയോ ഇല്ലെന്ന് തന്നെയാണ് ബിജു അല്പസമയം നമ്മോട് വ്യക്തമാക്കിയതും. സൈത്ത്,
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും കൽക്കണ്ടം ത്തിന്റെ മറവിൽ കൽക്കണ്ടം MDMA എന്ന് കരുതി തെറ്റിദ്ധരിച്ച് police അറസ്റ്റ് ചെയ്യുകയും ഒരു യുവാവിന് 151 ദിവസം ജയിലിൽ കിടക്കേണ്ടിയും ചെയ്യുന്നു എന്ന ഗതികേടാണ് സംഭവിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ തികച്ചും വലിയ മനുഷ്യാവകാശ ലംഘനം കൂടി ഇതിൽ നടത്തിയിരിക്കുന്നു എന്നതാണ് മനസ്സിലാവുന്നത്. ബൈജു, രണ്ട് കാര്യം. ഒന്ന്, ഇതിൽ ഈ പോലീസിന് DGPക്ക് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിക്കപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും നിയമ നീക്കങ്ങളുമായി ഇവർ പോകുന്നുണ്ടോ? ഒപ്പം ഈ കണ്ണൂർ സ്വദേശിയുടെ അവസ്ഥ എന്താണ്? അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമാകുമോ?
ഈ കണ്ണൂർ സ്വദേശിയുടെ അവസ്ഥ വലിയ ബുദ്ധിമുട്ടാണ് സൈത്തെ. കാരണം അദ്ദേഹത്തിന് വിവാഹപ്രായമായ ഒരു മകളുണ്ട്. ഞാൻ ഫോണിലൂടെ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം മാനസികമായി തകർന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ്. കാരണം ഒരു 5 മാസത്തോളം ഒരു കുറ്റവും ചെയ്യാതെ ഈ ജയിലിൽ കിടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ആലോചിച്ചാൽ മതി. ഏതെങ്കിലും തരത്തിൽ ഈ മയക്കുമരുന്ന് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇദ്ദേഹം വ്യക്തമാക്കിയിരുന്നു, തൻ്റെ ഫോൺ കോൾ അതുപോലെ തന്നെ തൻ്റെ പാസ്ബുക്ക്, ബാങ്ക് അക്കൗണ്ടൊക്കെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ മയക്കുമരുന്നുമായി ഈ ബിജുവിനെ അന്ന് പിടികൂടിയപ്പോൾ ഡാൻസാഫ് സംഘം ഇറക്കിയ പ്രസ് നോട്ടിൽ പറഞ്ഞത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന ശൃംഖലയിലെ കണ്ണിയിലെ മുഖ്യ കണ്ണി എന്നാണ് ബിജുവിനെ വിശേഷിപ്പിച്ചത്. അതുകൂടാതെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മയക്കുമരുന്ന് എത്തിക്കുന്ന അത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു റിലീസാണ് അന്ന് ഈ പോലീസിന്റെ ഭാഗത്ത് നൽകിയെന്നാണ് ബിജു പറയുന്നത്. അത് മാനസികമായി വലിയ തോതിൽ അദ്ദേഹത്തെ തളർത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത് തന്റെ ഫോൺ കോൾ അന്ന് പരിശോധിക്കാൻ തയ്യാറായില്ല, തന്റെ അക്കൗണ്ട് പരിശോധിക്കാൻ തയ്യാറായില്ല, തന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കാൻ തയ്യാറായില്ല. അങ്ങനെ അതൊന്നും പരിശോധിക്കാൻ തയ്യാറാതെ ഇത്രത്തോളം അതിനീചമായ വാക്കുകൾ ഇദ്ദേഹത്തിനെതിരെ ഉപയോഗിച്ചു. ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഇത് താൻ കൽക്കണ്ടമാണ്, ഇത് മയക്കുമരുന്നല്ലാന്ന് പറയുമ്പോൾ രാസപരിശോധനാ ഫലം വരട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടായില്ല, നിങ്ങളെ പുറത്ത് പോകാൻ പറ്റും. ആ രീതിയിൽ വളരെ ലാഘവത്തോടെയാണ് police ഈ കേസിൽ കൈകാര്യം ചെയ്യുന്നത് വേണം മനസ്സിലാക്കാൻ. അപ്പോഴും ഒരു കുടുംബം, അവരുടെ വീട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തൊഴിൽ ഇതൊക്കെ എന്താകുമെന്ന കാര്യത്തിൽ police ഒന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരു വനിതാ SI Leela എന്ന് പറയുന്ന നടക്കാവ് സ്റ്റേഷനിലെ വനിതാ SI ആണ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയത്. അതോടൊപ്പം ഡാൻസാഫ് സംഘമാണ് ഇയാളെ പിടികൂടുന്നതും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ മയക്കുമരുന്ന് ശൃംഖലയുടെ മുഖ്യ കണ്ണി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് അന്ന് പ്രസ് റിലീസ് നൽകിയെന്നാണ് ബിജു പറയുന്നത്. അത് അദ്ദേഹത്തെ മാനസികമായി തകർത്തു. അമ്മ മാത്രമാണ് വീട്ടിലുള്ളത്, അമ്മയ്ക്ക് വേറെ അത്താണിയായി ആരുമില്ല, അഭിഭാഷകർ പോലും ഉണ്ടായിരുന്നില്ല ഇവർക്ക് ഈ കേസ് വാദിക്കാൻ. അതുകൊണ്ട് കോടതിയെ തന്നെ ഒരു അഭിഭാഷകനെ ഏർപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ ഈ റിപ്പോർട്ട് വന്നതോടുകൂടി കോടതി സ്വന്തം ജാമ്യത്തിൽ ഇവരെ വിട്ടയക്കുന്ന, കുറ്റവിമുക്തരാക്കുന്ന ഒരു നടപടിയായിരുന്നു വടകര കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഏതായാലും മനുഷ്യാവകാശ പരാതി അദ്ദേഹം കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. DGP തലത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം നിരവധി അഭിഭാഷകർ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ നീതി വാങ്ങി കൊടുക്കാമെന്ന് ഇദ്ദേഹത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും നാളെയോ മറ്റന്നാളോടുകൂടി അതിന്റെ ശക്തമായ നിയമപോരാട്ടമായി മുന്നോട്ട് പോകും. കൃത്യമായി അഭിഭാഷകർക്ക് ഇത്തരത്തിൽ ഈ നേരത്തെയും പല കേസുകളും ഇത്തരത്തിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് വാദിച്ച അഭിഭാഷകരും ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടു എന്നാണ് പറഞ്ഞത്. എന്തായാലും നാളെ മറ്റന്നാളോ ആ തുടർ നടപടി, വക്കാലത്ത് ഒപ്പിടുന്ന ഉൾപ്പെടെ തുടർ നടപടികൾക്ക് അദ്ദേഹം കടക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ഭീഷണി മായി ആളുകൾ എത്തുന്നത്. കാരണം ഇത് തെറ്റ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് കൃത്യമായ നടപടി പോലീസുകാർക്കെതിരെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമ്മർദ്ദം ഈ ബിജുവിന് മേൽ ഉണ്ട്. അതുകൂടാതെ ഭീഷണി സ്വരത്തിലുള്ള ഈ ഒരു ഇത്തരത്തിലുള്ള ആളുകൾ സമീപിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ബിജു ശക്തമായി ഇതൊന്നും ഭീഷണിക്കൊന്നും അല്ലെങ്കിൽ സമ്മർദ്ദത്തിനൊന്നും വകവെക്കാതെ കൃത്യമായി നിയമപോരാട്ടമായി മുന്നോട്ട് പോകും തന്നെയാണ് ബിജു വ്യക്തമാക്കുന്നത്. സൈത്ത്.
പേർക്കും നേരിടേണ്ടി വന്നത് കാസർഗോഡ് കണ്ണൂർ സ്വദേശികൾക്കാണ്. കൽക്കണ്ടം കഴിച്ചു, പക്ഷേ അത് MDMA എന്ന് തെറ്റിദ്ധരിച്ച് police അവരെ ജയിലിലിടുന്നു. 151 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്ന ദുരവസ്ഥയാണ്. എന്തായാലും പോലീസിന്റെ വീഴ്ചയിൽ അന്വേഷണം തുടരുകയാണ്. ഇനി.